ഇന്ത്യൻ സായുധ സേനയുടെ കരുത്ത് ഓരോ ദിവസവും വർദ്ധിപ്പിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന ആഗോള സംഘർഷ സാഹചര്യങ്ങൾ കണക്കിലെടുത്താണ് പുതിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ സായുധ സേനയുടെ പ്രവർത്തനങ്ങളിൽ സ്വാശ്രയത്വത്തിന്റെ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് അതിർത്തി സുരക്ഷാ സേന തദ്ദേശീയമായ റാംപൂർ മുധോൾ ഹൗണ്ട് നായ ഇനങ്ങളെ സേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ, കിഴക്കൻ അതിർത്തികൾ, ഇടതുപക്ഷ തീവ്രവാദ ബാധിത പ്രദേശങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള നിരവധി നിർണായക ഓപ്പറേഷൻ മേഖലകളിൽ 150-ലധികം നായ്ക്കളെ BSF വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിർത്തി പ്രദേശങ്ങൾ സംരക്ഷിക്കൽ, കലാപത്തെ ചെറുക്കൽ, സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തൽ, ഹെലികോപ്റ്ററിൽ നിന്നും താഴേക്ക് സ്ലൈഡ് ചെയ്യൽ, റിവർ റാഫ്റ്റിംഗ് പോലുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള കമാൻഡോ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഈ നായ്ക്കൾ പരിശീലനം നൽകുന്നുണ്ട്. ഇന്ത്യൻ സായുധ സേനയുടെ നിർണായക പ്രവർത്തനങ്ങളിൽ ഈ നായ്ക്കൾ ഒഴിച്ചുകൂടാനാവാത്ത സേവനമാണ് നൽകുന്നത്. ആദ്യമായി ഹെലികോപ്റ്ററിൽ നിന്നുള്ള കമാൻഡോ ഓപ്പറേഷനുകൾക്ക് പരിശീലനം മധ്യപ്രദേശിലെ ടെക്കൻപൂരിലുള്ള നാഷണൽ ട്രെയിനിംഗ് സെന്റർ ഫോർ ഡോഗ്സിലാണ് ഈ തദ്ദേശീയ നായ്ക്കൾക്ക് കഠിനമായ പരിശീലനം നൽകുന്നത്. ഒരു യുദ്ധമേഖലയിൽ വ്യോമമാർഗം കമാൻഡോകളെ പ്രവേശിപ്പിക്കുമ്പോൾ അവരെ സഹായിക്കുന്നതിനായി ഹെലികോപ്റ്ററിൽ നിന്ന് താഴേക്ക് ചാടുന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ നായ ഇനങ്ങളെ പരിശീലിപ്പിക്കുന്നത് ഇതാദ്യമായാണ്. ദേശീയ സുരക്ഷാ സേനകളിൽ ഇന്ത്യൻ നായ ഇനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ പ്രാധാന്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലതവണ അടിവരയിട്ടിട്ടുണ്ട്. മൻ കി ബാത് പ്രസംഗത്തിൽ അദ്ദേഹം BSFും സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സും അവരുടെ സംഘങ്ങളിൽ ഇന്ത്യൻ ഇനം നായ്ക്കളുടെ എണ്ണം വർദ്ധിപ്പിച്ചതിലുള്ള സന്തോഷം പങ്കുവച്ചു. BSFന്റെ നായ്ക്കൾക്കായുള്ള ദേശീയ പരിശീലന കേന്ദ്രം ഉത്തർപ്രദേശിൽ നിന്നുള്ള റാംപൂർ ഹൗണ്ടിലും കർണാടക, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള മുധോൾ ഹൗണ്ടിലും പ്രത്യേക ശ്രദ്ധ നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കാലത്ത് ഇന്ത്യൻ രാജവംശത്തിന്റെ ഭാഗമായിരുന്ന നായ ഇനമാണ് മുധോൾ ഹൗണ്ട്. കാരവാൻ ഹൗണ്ടുകൾ എന്നും അറിയപ്പെടുന്നു. ഇന്നത്തെ ബാൽക്കോട്ടിലെ മുധോൾ എന്ന രാജ്യത്തിലെ രാജാ മലോജി റാവു ഖോർപഡെയാണ് ഇവയെ ആദ്യം വളർത്തിയതെന്ന് കരുതപ്പെടുന്നു. ഇംഗ്ലണ്ട് സന്ദർശന വേളയിൽ രാജാവ് ജോർജ് അഞ്ചാമന് ഈ നായ്ക്കളെ സമ്മാനിക്കുകയും തുടർന്ന് ഈ ഇനത്തിന് മുധോൾ ഹൗണ്ട് എന്ന് പേര് ലഭിക്കുകയും ചെയ്തു. മെലിഞ്ഞ ശരീരമുള്ള മുധോൾ ഹൗണ്ടിന് മികച്ച സ്റ്റാമിന, ചടുലത, മൂർച്ചയുള്ള കാഴ്ച, നല്ല ഘ്രാണശക്തി, വേഗത്തിൽ ഓടാനുള്ള കഴിവ് എന്നിവയുണ്ട്. 2016 ഫെബ്രുവരിയിൽ മീററ്റിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ റീമൗണ്ട് ആൻഡ് വെറ്റിനറി കോർപ്സ് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ ഇനമായിരുന്നു മുധോൾ ഹൗണ്ട്. 2024-ലെ ഓൾ ഇന്ത്യ പോലീസ് ഡ്യൂട്ടി മീറ്റിൽ BSFന്റെ റിയ എന്ന മുധോൾ ഹൗണ്ട് മികച്ച ട്രാക്കർ ട്രേഡും മികച്ച ഡോഗ് ഓഫ് the meet കിരീടവും നേടി ചരിത്രം സൃഷ്ടിച്ചു. ഉത്തർപ്രദേശിലെ പഴയ നാട്ടുരാജ്യമായ റാംപൂരിൽ നിന്നും ഉത്ഭവിച്ച റാംപൂർ ഹൗണ്ട് നായ്ക്കളെ മുഗൾ പ്രഭുക്കന്മാർ വേഗത, കരുത്ത്, നിർഭയത്വം എന്നിവയാൽ വളരെയധികം വിലമതിച്ചിരുന്നു. ഏകദേശം 300 വർഷങ്ങൾക്ക് മുൻപ് റാംപൂരിലെ നവാബ് അഫ്ഗാൻ ഹൗണ്ട്സ് അഥവാ ടാസി, ഇംഗ്ലീഷ് ഗ്രേ ഹൗണ്ട്സ് എന്നിവ തമ്മിലുള്ള സങ്കലനത്തിലൂടെയാണ് ഇവയെ വളർത്തിയത്. അത് ലറ്റിക് സൈറ്റ് ഹൗണ്ട് ഇനത്തിൽപ്പെട്ട ഇവയ്ക്ക് നീണ്ട കാലുകളും മെലിഞ്ഞ ശരീരവുമുണ്ട്.
ഈ ബുദ്ധിമാനായ നായ്ക്കൾക്ക് മണിക്കൂറിൽ 40 മൈലിൽ കൂടുതൽ വേഗതയിൽ ഓടാൻ കഴിയും. ഉടമകളോട് വിശ്വസ്തതയും അനുസരണയുമുള്ള ഇവ അപരിചിതരോട് അകന്നു നിൽക്കുകയും ചെയ്യും. ചടുലത, സഹിഷ്ണുത, പൊരുത്തപ്പെടുത്തൽ, പ്രതിരോധശേഷി എന്നിവയ്ക്ക് പേരുകേട്ട ഈ തദ്ദേശീയ ഇനങ്ങൾ ഇന്ത്യയുടെ വൈവിധ്യമാർന്ന ഭൂമിശാസ്ത്ര കാലാവസ്ഥാ സാഹചര്യങ്ങളുമായി നന്നായി പൊരുത്തപ്പെടുന്നുണ്ട്. കുറഞ്ഞ പരിപാലന ആവശ്യങ്ങളും സ്വാഭാവിക രോഗപ്രതിരോധ ശേഷിയും ഇവയെ കഠിനമായ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ചും ഫലപ്രദമാക്കുന്നു. കാവൽ നിൽക്കൽ, പട്രോളിംഗ്, സ്ഫോടക വസ്തുക്കളും നിരോധിത വസ്തുക്കളും മണത്തറിയൽ, ഒളിച്ചിരിക്കുന്നവരെയും തീവ്രവാദികളെയും കണ്ടെത്തൽ തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ സൈനിക നായ്ക്കൾക്ക് കഠിനമായ പരിശീലനം നൽകുന്നുണ്ട്. കുറഞ്ഞത് 10 മാസം നീണ്ടു നിൽക്കുന്ന പരിശീലന കാലയളവിൽ നായ്ക്കളുടെ വിശ്വസ്തതയും പോരാട്ട വൈദഗ്ധ്യവും മെച്ചപ്പെടുത്തുന്നു. വിരമിച്ച ശേഷം ഈ നായ യോദ്ധാക്കൾക്ക് പുനരധിവാസ കേന്ദ്രങ്ങളിൽ വിശ്രമ ജീവിതവും ലഭിക്കും. News desk, Karma News.